Hello guys, welcome or welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ജസ്റ്റ് ഒരു ടോക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ലെങ്ത് ഉള്ളതല്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പം സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് മെയിനായിട്ട് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഒരു 10-13 ദിവസമായിട്ട് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്, നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സംഭവം അതല്ല, കുറച്ച് ദിവസം മുന്നേ ജലദോഷം തൊണ്ടവേദനയൊക്കെ വന്നിട്ട് ഗുളിക കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കിൽ പിന്നെ ഇങ്ങനെ സൗണ്ട് മെല്ലെ, ജലദോഷം തൊണ്ടവേദന മാറിയിട്ടുണ്ട്, പക്ഷെ അതിന്റെ ബാക്കിൽ സൗണ്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ പോകാൻ തുടങ്ങി. പിന്നെ നഴ്സറിയിൽ കുട്ടികൾക്ക് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ കുറച്ച് സൗണ്ട് വേണമല്ലോ. അപ്പോൾ ആ ഒരു സൗണ്ട് ഇട്ട് സൗണ്ട് വരും പോവും വരും പോവും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്റെ സൗണ്ട് എനിക്ക് ഭയങ്കര സൗണ്ട് ഇട്ട് സംസാരിക്കാൻ കഴിയില്ല. ഇപ്പം മെല്ലെ സംസാരിക്കുന്നതുകൊണ്ടാണ് കുറച്ച് എനിക്ക് സംസാരത്തിൽ ലെങ്ത് കിട്ടുന്നത്. ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് ഉറക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ സൗണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വേർഡ്സ് കംപ്ലീറ്റ് ആവില്ല, അപ്പോൾ തന്നെ സൗണ്ട് നിന്ന് പോകും. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് കുറച്ച് ദിവസമായിട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടാണ്. നമ്മൾ സൗണ്ട് നമുക്ക് നമ്മുടെ സംസാരത്തിന് എനർജി ഉണ്ടെങ്കിലല്ലേ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ വീഡിയോക്ക് ഒരു എനർജി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്, അത് നിർത്തി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ ബേസ് ചെയ്തിട്ട് പ്രോഡക്റ്റുകളൊക്കെ ഓർഡേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് റിവ്യൂസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്തിട്ടില്ല, ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ സൗണ്ട് പ്രോബ്ലം കാരണമാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ സൗണ്ട് റെഡി ആയി കഴിഞ്ഞാൽ, കുറച്ചൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് വീഡിയോസൊക്കെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സൗണ്ട് പ്രോബ്ലം കൊണ്ടാണ് കേട്ടോ മെയിൻ. അപ്പോൾ ആ ഒരു കാര്യം സംസാരിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്റെ വീഡിയോസിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അതിന് മുന്നേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. നമ്മൾ വീഡിയോ വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് കാര്യം സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്ന് പറയാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.